ഇതാ ഗോവിന്ദചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ. ഈ ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിൽ മാത്രമാണ് പ്രേക്ഷകരെ.
സാർ കിട്ടിയോ? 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 ഏ, കിട്ടി കിട്ടി. യെസ് അഭിലാഷ്, ഗോവിന്ദച്ചാമി പിടിയിൽ.
കിണറ്റിനകത്താണോ?
ഗോ- ഗോവിന്ദച്ചാമി പിടിയിൽ.
കിണറ്റിനകത്താണോ അഭിലാഷേ? ഓ, അഭിലാഷിന് കോളടിച്ച് മാതൃഭൂമി എക്സ്ക്ലൂസീവ് വീഡിയോ ആണ്. കിണറ്റിനകത്ത് നിന്ന് ഗോവിന്ദച്ചാമി എടുത്തത്. അയ്യോ, എന്തിനൊക്കെ കാണുമല്ലേ. രാവിലെ വാർത്ത കേട്ടാണ് ഗോവിന്ദച്ചാമി ജയിൽ ചാടി. വലിയ ജയിലാണ്, ഇലക്ട്രിക് ലൈനൊക്കെ ഉള്ള മതിലുള്ള jail, C C T V, കിഴങ്ങ് എല്ലാം ഉള്ള അവിടെ നിന്ന് ചാടിയെന്ന്. അത് ഒരു കൈയുള്ള. ഇതൊക്കെ നാടകമാണെന്ന് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് ഇല്ലേടേ മലയാളികൾക്ക്? ആലോചിക്കണം. ഗോവിന്ദച്ചാമി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരണ ഒരു ചിത്രം, ജയിൽ നേരെ പോലീസിനോട് നടൻ ബാലയെ പോലെ ഗ്ലാമറായിട്ട് വരുന്നൊരു അല്ലേ? അന്ന് അന്ന് തുടങ്ങിയാണ് സർക്കാരിൻ്റെ പേരദോഷം, ഇവനവിടെ തി തിന്നും തീറ്റിച്ചും സുലോലുപനായിട്ട് നടത്തുകയാണോ എന്നുള്ളത്. ഇതിപ്പോൾ ഇനി വരാൻ പോണ ഇലക്ഷനായിട്ടുള്ള ഒരു ഗിമിക്കിൻ്റെയൊക്കെ തുടക്കമാണിത്. ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ജയിലിൽ നിന്ന് ഇവ എങ്ങനെ ചാടും? ഇവനെ ചാടിച്ചതാണ്. ചാടിച്ച് പുറത്തോട്ട് പിടിക്കുമെന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. അവൻ എവിടെ പോയി? എവിടെ പോയി? പിടിച്ച് ഇപ്പം കാണുന്നതാണ് ഗോവിന്ദച്ചാമിയുടെ ഇപ്പോഴത്തെ കോലം. കോലം കെട്ട കോലം, താടിയൊക്കെ വളർത്തി എല്ലും തോലുമായ ഗോവിന്ദച്ചാമി. പഴയ ഗ്ലാമറും സൈസും ഒന്നുമില്ല. അപ്പോൾ അതാണ് ലക്ഷ്യം. ഗോവിന്ദച്ചാമിക്ക് സുലോലുപനായി ജയിൽ പുള്ളികളൊന്നും അങ്ങനെയൊന്നും അല്ല എന്ന് ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്ത ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇതൊന്നുമല്ല. ഇലക്ഷൻ അല്ലേ ഇടേ ഓരോന്ന്. ഇനിയിപ്പോൾ എന്തൊക്കെ കാണാൻ കിടക്കണം ഈ നാട്ടിൽ. അയ്യോ അയ്യോ, ഇനി ഇത് ചർച്ച ചെയ്യുമെന്ന് കേട്ടോ. രാത്രി അഭിലാഷ് ഉണർന്നിരിക്കുകയാണ്. എക്സ്ക്ലൂസീവായിരുന്നു. ഇന്ന് മിക്കവാറും ജയിലിൽ ചാട്ടമായിരിക്കും. ഇവിടെ തുടങ്ങുകയാണ്. വി എസിൻ്റെ മരണത്തിന് ശേഷം ഇവിടെ തുടങ്ങുകയാണ് അടുത്ത പൊട്ടത്തരങ്ങൾ, ജനങ്ങളെ പറ്റിക്കുന്ന മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും ഒക്കെ കൂടെ. ഇവിടെ തുടങ്ങാം നമുക്ക്.